അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദാണ്. എന്താണ് എല്ലാവരും വിശേഷം? റാഹത്ത് തന്നെയല്ലേ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, യാത്രയൊക്കെ റാഹത്തായി, എല്ലാവരും സന്തോഷത്തിൽ, എല്ലാവരും റാഹത്തിൽ പരിശുദ്ധമായ മക്കയിൽ എത്തി. ഒന്നാമത്തെ ഉംറ ഇന്നെല്ലാവരും നിർവഹിച്ചു. വളരെ ഭംഗിയായി, റാഹത്തായി, സന്തോഷമായി. എല്ലാവരും വളരെ റാഹത്തായിട്ട് ഉംറക്ക് നിർവഹിച്ചു. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നമുക്കൊക്കെ ഇവിടെ എത്തിപ്പെടാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. പുണ്യഭൂമിയിലെത്താനും ഈ പുണ്യഭൂമിയൊന്ന് കാണാനും ഈ പുണ്യഭൂമിയിൽ ഒന്ന് കാല് പതിക്കാനും ഇവിടെ വന്നൊന്ന് സുജൂദ് ചെയ്യാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖഭാരങ്ങളൊക്കെ ഇവിടെ വന്ന് പറയാനും ജീവിതകാലത്ത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പരിശുദ്ധമായ കഅബാലയം, ആ കഅബാലയത്തിൻ്റെ മണ്ണിലൊന്ന് വരാൻ, ആ കഅബാലയൊന്ന് കാണാൻ ആദ്യം നമുക്കൊക്കെ വിധി കൂട്ടട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.